നമസ്കാരം. അമേരിക്കയിൽ വമ്പൻ നിക്ഷേപ പദ്ധതിയുമായി UAE. അടുത്ത 10 വർഷത്തിനുള്ളിൽ അമേരിക്കയിൽ 1.4 ട്രില്യൺ ഡോളറിന്റെ നിക്ഷേപം നടത്തുമെന്നാണ് UAE വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രഖ്യാപനം നടപ്പിലാകുകയാണെങ്കിൽ അമേരിക്കയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിദേശ നിക്ഷേപമായി ഇത് മാറും. UAE ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ഷെയ്ഖ് തഹ്നൂർ ബിൻ സയ്യിദും US president Donald ട്രംപും തമ്മിൽ വൈറ്റ് ഹൗസിൽ നടന്ന ഉന്നതതല കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇത്തരമൊരു പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. കൃത്രിമ ബുദ്ധി, ഊർജം, ഉൽപാദനം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇത്തരമൊരു കരാറിലേക്ക് ഇരു രാജ്യങ്ങളും എത്തിയതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വൈസ് പ്രസിഡന്റ് വാൻസും നിരവധി ക്യാബിനറ്റ് അംഗങ്ങളും യോഗത്തിൽ പങ്കെടുത്തു. UAE sovereign wealth ഫണ്ടുകളിൽ നിന്നും പ്രമുഖ കോർപ്പറേഷനുകളിൽ നിന്നുമുള്ള ഉന്നത എക്സിക്യൂട്ടീവുകളും ഷെയ്ഖ് തഹ്നൂർ ബിൻ സയ്യിദിന്റെ സംഘത്തിൽ ഉണ്ടായിരുന്നു. യോഗത്തെ തുടർന്ന് അമേരിക്കയിൽ 10 വർഷത്തിനിടയിൽ 1.4 ട്രില്യൺ ഡോളറിന്റെ നിക്ഷേപം നടത്താൻ UAE അഭിമാനത്തോടെ തയ്യാറാണെന്ന് യോഗത്തിന് ശേഷം പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. AI infrastructure, semi കണ്ടക്ടറുകൾ, ഊർജം, നിർമ്മാണം തുടങ്ങിയ മേഖലകളിൽ കേന്ദ്രീകരിച്ചായിരിക്കും പ്രവർത്തനം. ബ്ലാക്ക് റോക്ക്, മൈക്രോസോഫ്റ്റ്, ഗ്ലോബൽ ഇൻഫ്രാസ്ട്രക്ചർ പാർട്ട്ണർമാർ തുടങ്ങിയ പ്രമുഖ കമ്പനികൾ എൻവിഡിയ, XAI എന്നിവയുമായി സഹകരിച്ച് AI data സെന്ററുകളിൽ $100 ബില്യൺ വരെ നിക്ഷേപിക്കുന്നതായി വൈറ്റ് ഹൗസ് സ്ഥിരീകരിച്ചു. ഊർജ മേഖലയിലും കാര്യമായ നിക്ഷേപങ്ങൾ ഉണ്ടാകും. UAEയുടെ ADQ US ആസ്ഥാനമായുള്ള എനർജി ക്യാപിറ്റൽ പാർട്ട്ണർമാരുമായി ചേർന്ന് ഊർജ അടിസ്ഥാന സൗകര്യങ്ങളിലും ഡാറ്റാ സെന്ററുകളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് $25 ബില്യൺ പദ്ധതിയാണ് പ്രഖ്യാപിച്ചത്. അഡ്നോക് ഉടമസ്ഥതയിലുള്ള XRG ടെക്സാസിലെ ഒരു പ്രധാന എൽ ആൻഡ് കയറ്റുമതി സ്ഥാപനത്തെ പിന്തുണയ്ക്കുന്നത് ഉൾപ്പെടെ US പ്രകൃതിവാതക ഉൽപാദനത്തിലും കയറ്റുമതിയിലും UAE വൻതോതിൽ നിക്ഷേപം പ്രഖ്യാപിച്ചിരിക്കുന്നു. അതേസമയം സൗദി അറേബ്യക്ക് $100 മില്യൺ വിലമതിക്കുന്ന അഡ്വാൻസ്ഡ് പ്രിസിഷൻ കിൽ വെപ്പൺ സിസ്റ്റങ്ങൾ കൈമാറാൻ അമേരിക്ക കഴിഞ്ഞ ദിവസം തീരുമാനിച്ചിരുന്നു. വായുവിലും കരയിലും ജലത്തിലുമുള്ള ലക്ഷ്യങ്ങൾ തകർക്കാൻ സാധിക്കുന്ന ലേസർ ഗൈഡഡ് റോക്കറ്റാണ് അമേരിക്ക സൗദി അറേബ്യക്ക് വിൽക്കാൻ തീരുമാനിച്ച അഡ്വാൻസ്ഡ് പ്രിസിഷൻ കിൽ സിസ്റ്റം. ഈ വിൽപ്പന സൗദി അറേബ്യയുടെ നിലവിലുള്ളതും ഭാവിയിലുള്ളതുമായ ഭീഷണികളെ നേരിടാനുള്ള കഴിവ് മെച്ചപ്പെടുത്തുകയും മറ്റ് ഗൈഡഡ് മിസൈൽ സംവിധാനങ്ങളെ അപേക്ഷിച്ച് കൊളാട്രൽ നാശനഷ്ടങ്ങൾ വളരെ കുറവും ലക്ഷ്യങ്ങളെ കൃത്യമായി ആക്രമിക്കാനുള്ള കഴിവുമുള്ളതാണെന്ന് പെന്റഗൺ പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. ഏകദേശം 22,000 മിസൈലിന്റെ വില. യമനിലെ ഹൂതി വിമതർ ഉപയോഗിക്കുന്നത് പോലുള്ള കുറഞ്ഞ വിലയുള്ള ചെറിയ സായുധ ഡ്രോണുകളെ തകർക്കാനുള്ള ചെലവ് കുറഞ്ഞ ഉപാധിയായും സൗദി അറേബ്യക്ക് ഇത് ഉപയോഗിക്കാൻ സാധിക്കും. ഗൾഫ് മേഖലയിലെ രാഷ്ട്രീയ സ്ഥിരതയ്ക്കും സാമ്പത്തിക പുരോഗതിക്കും മുൻതൂക്കം നൽകുന്ന ശക്തിയേറിയ ഒരു സഖ്യരാജ്യത്തിന്റെ സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിലൂടെ ഈ നിർദ്ദിഷ്ട വിൽപ്പന യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ വിദേശ നയ ലക്ഷ്യങ്ങളെയും ദേശീയ സുരക്ഷാ ലക്ഷ്യങ്ങളെയും പിന്തുണയ്ക്കുമെന്നും പെന്റഗൺ കൂട്ടിച്ചേർക്കുന്നു.